ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. പ്രമേഹമുള്ളവർക്ക് ഷുഗർ ഫ്രീ ആയിട്ടുള്ള ഐറ്റംസ് കഴിക്കാമോ എന്നുള്ളത് പലരെ അലട്ടുന്ന പ്രശ്നമാണ്. പ്രമേഹ രോഗികൾക്ക് മാത്രമല്ല, അവരെ ബൈസ്റ്റാൻഡേഴ്സിനൊക്കെ ഡൗട്ടാണ് ഷുഗർ ഫ്രീ ആയിട്ടുള്ളത് കൊടുക്കാമോ എന്നൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ sugar free കഴിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവുമോ, sugar level വീണ്ടും കൂടുമോ എന്നൊക്കെയുള്ള പല ഡൗട്ടും നമുക്ക് ഈ ഷുഗർ ഫ്രീ പ്രോഡക്ട്സിനെ കുറിച്ചിട്ട് ഉള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിലുണ്ടാകുന്ന ജീവിതശൈലി രോഗങ്ങളെ കൺട്രോൾ ചെയ്യാൻ നിർത്തുക എന്നുള്ളത് പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കാനും അത് അതിന് വേണ്ടിയിട്ട് നമ്മുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനും നമ്മൾ കഴിവതും ശ്രമിക്കാറുമുണ്ട്. ഭക്ഷണത്തിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതാണ് മെയിനായിട്ട് നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്താനും മറ്റു പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമ്മ അതിനെ മാറ്റി നിർത്താനൊക്കെ സഹായിക്കുന്നത്. അപ്പോൾ മിക്ക ആൾക്കാരും ഇപ്പോൾ പഞ്ചസാര കൺട്രോൾ ചെയ്ത് പഞ്ചസാരയുടെ ഉപയോഗം കുറച്ചൊക്കെയാണ് അവരുടെ ഡയറ്റും അവരുടെ ഇപ്പോൾ വണ്ണം കുറയ്ക്കാനുള്ള ആൾക്കാരായാലും പഞ്ചസാരയുടെ അളവ് കുറയ്ക്കും. അതുപോലെ തന്നെ പ്രമേഹമുള്ളവരും മറ്റ് ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉള്ളവരെല്ലാവരും പഞ്ചസാരയുടെ അളവ് കുറച്ചാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഇരുന്നാലും ചില ആൾക്കാർക്കൊക്കെ ചില സമയത്തൊരു കൊതി ഉണ്ടാവാറുണ്ട് പഞ്ചസാര ഇട്ട് കഴിക്കണം എന്നുള്ളത്, മധുരമായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാനൊക്കെ ഉള്ളൊരു പ്രത്യേകതരം ഒരു കൊതി ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഇപ്പോൾ രാവിലെയും വൈകിട്ടൊക്കെ ചായയുടെ കൂടെ സ്നാക്സോ അല്ലെങ്കിൽ ബിസ്ക്കറ്റോ ഒക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. നിർബന്ധമായിട്ടും കഴിക്കണം, അല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ് എന്ന് തോന്നുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ അവരൊക്കെ ഈ ഷുഗർ ഫ്രീ ആയിട്ടുള്ള ഐറ്റംസിനെ ആശ്രയിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ ഈ ഷുഗർ പ്രമേഹമുള്ളവരോ അല്ലെങ്കിൽ വണ്ണം ഉള്ള ആൾക്കാരോ ഇതുപോലുള്ള ഷുഗർ ഫ്രീ ആയിട്ടുള്ള ബിസ്ക്കറ്റ്സ് കഴിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടോ അല്ലെങ്കിൽ ഉണ്ടാകുന്നുണ്ടോ എന്നൊക്കെയുള്ള ഡൗട്ടുകൾ എല്ലാവർക്കും ഉണ്ടായിരിക്കും. പഞ്ചസാര ഇല്ലാത്തത് എന്നതാണ് ഷുഗർ ഫ്രീ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതുപോലുള്ള ഷുഗർ ഫ്രീ ബിസ്ക്കറ്റുകൾ ഉണ്ടാകുന്നത് മൈദ കൊണ്ടാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് നമ്മുടെ ശരീരത്തിന്, ഈ മൈദ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഒട്ടും നല്ലതല്ലാത്ത ഒന്നാണ്. ഈ പ്രമേഹമുള്ളവരും മറ്റ് പ്രശ്നങ്ങളുള്ളവരും സ്ഥിരമായിട്ട് അമിതമായിട്ട്, ഇപ്പം ഷുഗർ ഇല്ല അല്ലെ ഷുഗർ കുറവാണ് ഇത് കഴിക്കാം എന്നുള്ള രീതിയിൽ അമിതമായിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ അത് നമ്മളുടെ ആരോഗ്യത്തിന് ഒട്ടും നല്ലതല്ല. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഷുഗർ ഇപ്പം പ്രമേഹമുള്ളവരായാലും വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ sugar free biscuits ഒന്നോ രണ്ടോ ഒക്കെ കഴിക്കുന്നതിൽ തെറ്റില്ല, അത് വല്ലപ്പോഴും ഒക്കെ കഴിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അമിതമായിട്ട് ആ ഷുഗർ ഫ്രീ ആണല്ലോ എന്ന് വിചാരിച്ച് ഒറ്റ ഇരിപ്പിന് ആ ഫുള്ള് അത് തീർത്ത് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ദിവസവും കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഒട്ടും നല്ലതല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം കൂടിയാണ്. ഇപ്പം മൈദ അല്ലാതെ തന്നെ വീറ്റ് ബിസ്ക്കറ്റ്സും അടങ്ങിയിട്ടുണ്ട് ഷുഗർ ഫ്രീ ആയിട്ടുള്ള. അപ്പം അതും സ്ഥിരമായിട്ട് കഴിക്കാൻ പാടില്ല. ഒന്നോ രണ്ടോ ഒക്കെ കഴിക്കാം, പക്ഷേ അമിതമായിട്ട് കഴിക്കാൻ പാടില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ഇപ്പോൾ എല്ലാവർക്കും വരുന്നൊരു ഡൗട്ടാണ്, അതെന്താണ് ഷുഗർ ഇല്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് അത് കഴിക്കാൻ പാടില്ല എന്നുള്ളത് ഒരു ഡൗട്ടാണ്. ശരിയാണ്, നമുക്ക് ഈ ഷുഗർ ഫ്രീ ബിസ്ക്കറ്റിൽ ഫാറ്റ് കുറവാണ്, ഷുഗറും കുറവാണ്, പക്ഷേ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആസ്പാർട്ടേമും അല്ലെങ്കിൽ സുക്രലോസ് മധുരം കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതൊക്കെ ആർട്ടിഫിഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അമിതമായിട്ട് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഒട്ടും നല്ലതല്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, സാധാരണ ഒരു ബിസ്ക്കറ്റ് നമ്മൾ കഴിക്കുകയാണ്, ഒരു മധുരമുള്ള ബിസ്ക്കറ്റ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ sugar level കൂടാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഷുഗർ ഫ്രീ ആയിട്ടുള്ള ബിസ്ക്കറ്റ്സ് ആണെങ്കിൽ നമുക്ക് മറ്റ് ബിസ്ക്കറ്റ് കഴിക്കുന്നതിനേക്കാൾ നമ്മുടെ ശരീരത്തിൽ sugar level എത്തുന്നത് നല്ലതുപോലെ കുറവ് തന്നെയായിരിക്കും. അത് നമുക്ക് എഗ്രി ചെയ്യാവുന്നൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഷുഗർ പേഷ്യൻസ് ആയാലും അല്ല ഡയബറ്റിക് പേഷ്യൻസ് ആയാലും അമിതമായിട്ട് വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരും മറ്റ് അസുഖങ്ങളുള്ള ആൾക്കാരും ഒക്കെ നമ്മൾ വല്ലപ്പോഴും ഈ sugar free biscuits ഒന്നോ രണ്ടോ ഒക്കെ കഴിക്കുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ അമിതമായാൽ അമൃതവും വിഷം എന്ന് പറയുന്നത് പോലെ അമിതമായിട്ട് കഴിക്കാതിരിക്കുക. അത് നമ്മുടെ ശരീരത്തിന് അമിതമായിട്ട് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.